നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തിരണ്ടാം ദശകം ബാണയുദ്ധവും നൃഗമോക്ഷവും ശ്ലോകം ഏഴ്. ചാപാനാം പഞ്ചശത്യാ പ്രസഭമുപഗതേ ഛിന്നചാഭേദപാണി വ്യർത്ഥേ യാതേ സമേതോ ജ്വരപതിരശനൈ അജ്വരിതോജ്വരേണ ജ്ഞാനീ സ്തുത്വാധ ദത്വാ തവ ചരിതജുഷാം വിജ്വരം സജ്വരോഗാത് പ്രായോന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹി രൗദ്രാഃ. ഓം നമോ നാരായണായ. സാരാംശം: അഞ്ഞൂറ് വില്ലുകളുമായി പെട്ടെന്ന് വന്ന ബാണന്റെ വില്ലെല്ലാം അങ്ങ് തകർത്തു കളഞ്ഞു. വിഷ്ണുജ്വരം ശിവജ്വരത്തെ അടിപ്പെടുത്തി. ജ്ഞാനം തെളിഞ്ഞ ശിവജ്വരം അങ്ങയെ സ്തുതിച്ച് വിഷ്ണുഭക്തന്മാർക്ക് മംഗളമാശംസിച്ചു പിരിഞ്ഞു. പ്രായേണ അകമേ ജ്ഞാനികളെങ്കിലും തമോ ഗുണത്താൽ ഈ ശിവഭക്തന്മാർ രൗദ്രപ്രകൃതികളത്രേ. ഏവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.